ആ സമയത്ത് പിന്നെ നിസ്കാരമില്ല, നോമ്പില്ല, ഒരു എന്താ പറയുക, ഒരു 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 പൈശാചികമായ രൂപം ഭാവം. ഇവരെ മുഖഭാവം കണ്ടാൽ തന്നെ എന്തോ ഒരു ദേവി കയറിയ പോലെയാണ്. ഇവർ കൊണ്ടുപോകാത്ത ചികിത്സകളിൽ എല്ലായിടത്തും കൊണ്ടായാലും ഇവർക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇവരൊക്കെ ഇത് മാറും മാറും എന്ന് പറഞ്ഞ് പല മന്ത്രങ്ങളും ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതും ഹബീബായ നബിയെ അവർ ശരിക്കും കണ്ടു എന്നുള്ളതാണ്. അവരത് മന്ത്രിച്ചു എന്ന സമയത്ത് ഈ ഉമ്മ പറയുന്നു, ഞാനിതാ എൻ്റെ മുന്നിലുള്ളത് ഹബീബായ നബിയാണ്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. എൻ്റെ വീടിനടുത്ത് ഒരു ഉമ്മ ഉണ്ട്. ആ ഉമ്മ എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ വലിയ മൊയിലേമാരും വലിയ ബിസിനസ്സുകാരൊക്കെയാണ്. പക്ഷെ ആ ഉമ്മാൻ്റെ ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ആ ഉമ്മാക്ക് പൈശാചികമായ രോഗമാണ്. നമ്മളിങ്ങനെ പറയില്ല, എന്തോ ചാത്തൻ കയറി അങ്ങനെ ഒരു എന്തോ ഒരു ഇടക്കൊന്നൊരു ഇളകും. ആ ഇളകി പറയുമ്പോൾ പറയുന്നത് മുഴുവനും ഒരു ഹിന്ദു ദേവന്മാരോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് പറയണ പോലത്തെ സംസാരങ്ങളാണ്. പിന്നെ ഇവർ പല സ്ഥലങ്ങളിലും പല ഉസ്താദ്മാരെടുത്ത് കൊണ്ടുപോയി പലയിടത്ത് കൊണ്ടുപോയിട്ടും കാശ് കുറേ ഒരു പറ്റിച്ച് പോവുക. അതായത് കുറേ കാശിന് ലക്ഷങ്ങളോളം ഇവർ കാശ് മുടക്കിയിട്ടുണ്ട്. പക്ഷേ ഉമ്മയുടെ സൂക്കടിന് ഒരു മാറ്റമില്ല. ചില സമയങ്ങളിലാണ് ആ സമയത്ത് പിന്നെ നിസ്കാരമില്ല, നോമ്പില്ല, ഒരു എന്താ പറയുക, ഒരു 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 പൈശാചികമായ രൂപം ഭാവം. ഇവരെ മുഖഭാവം കണ്ടാൽ തന്നെ എന്തോ ഒരു ദേവി കയറിയ പോലെയാണ്. ഇവർ കൊണ്ടുപോകാത്ത ചികിത്സകളിൽ എല്ലായിടത്തും കൊണ്ടായാലും ഇവർക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇവരൊക്കെ ഇത് മാറും മാറും എന്ന് പറഞ്ഞ് പല മന്ത്രങ്ങളും കാര്യങ്ങളും ചെയ്യും, അല്ലെങ്കിൽ പലയിടത്തും കൊണ്ടുപോകാൻ പറയും. ഇതുകൊണ്ടൊന്നും ഒരു മാറ്റമില്ല, ആ കാശ് പോവാന്നല്ലാതെ. ഇവര് ഇവരൊരു ദിവസം ഒരു മഹാനെ കാണുണ്ടായി. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദാസന്മാരിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണ്, വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. നമ്മൾ അനുഭവിക്കാത്ത, നമുക്ക് എന്താ പറയുക, നമ്മൾ അനുഭവിക്കാത്തൊരു അനുഭവം കെട്ടുകഥയാകും എന്നുള്ളത് സ്വാഭാവികമായിട്ട് തോന്നും. അങ്ങനെ ഇവർ ആ ഒരു മഹാന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ ഉമ്മാക്ക് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്, കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഇതാണ് സ്ഥിതി. അപ്പോൾ പറഞ്ഞു, അത് ബ്രഹ്മരക്ഷസല്ലേ, അതൊക്കെ എന്ത് നമുക്ക് ശരിയാക്കാന്ന് പറയും. ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്ന ഒരു സാധനമാണ് ഈ ഉമ്മയുടെ മേത്ത് കയറിയിരിക്കണത്. ഇതന്നെയാണ് പലരും പറയണത്, ഈ ബ്രഹ്മരക്ഷസ് കയറിയിരിക്കണെന്നുള്ളത് തന്നെയാണ് ഓരോരുത്തർ പോയി. പക്ഷേ ഈ സാധനം ഇറങ്ങി പോണ്ടേ. അങ്ങനെ ഈ മഹാന്റെ അടുത്ത് പോയി ഈ മന്ത്രിച്ചൂതാൻ വേണ്ടി പറഞ്ഞു. മോനോട് തന്നെ പറഞ്ഞു, നീ ഒന്ന് യാസീൻ ഓതിട്ട് മന്ത്രിച്ചാൽ. ആ ഒരു പറയലാണ് ആ ഒരു മഹാന്റെ ഒക്കെ അള്ളാഹു കൊടുക്കുന്ന കഴിവുകളാട്ടോ, അല്ലാതെ ആ ഒരു മഹാന്റെ ഒരു കഴിവും അല്ലെ, എല്ലാ കഴിവുകളും കൊടുക്കണത് ആരാണ്? പടച്ച റബ്ബാണ്. നമ്മൾ അങ്ങനെ തന്നെ പറയണം. നമ്മൾ പലപ്പോഴും അദബില്ലാതെ ഏതെങ്കിലും മഹാന്മാരടുത്ത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് അസുഖങ്ങളൊക്കെ മറ്റും ശിഫയായി കഴിഞ്ഞാൽ ആ മഹാന്റെ കഴിവായിട്ടാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുക. അവിടെയാണ് സത്യത്തിൽ നമ്മളുടെ പല പ്രഗത്ഭരായ ആളുകൾക്കും അദബ് നഷ്ടപ്പെട്ടത്. നമ്മൾ അത്ഭുതം എന്താന്ന് വെച്ചാൽ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ബ്രഹ്മരക്ഷസിൻ്റെ പ്രശ്നമുള്ള ആൾക്ക് അതങ്ങോട്ട് പൂർണ്ണമായിട്ട് മാറിയെന്ന് മാത്രമല്ല, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഹബീബായ നബിയെ അവർ ശരിക്കും കണ്ടു എന്നുള്ളതാണ്. അവരത് മന്ത്രിച്ചു എന്ന സമയത്ത് ഈ ഉമ്മ പറയുന്നു, ഞാനിതാ എൻ്റെ മുന്നിലുള്ളത് ഹബീബായ നബിയാണ്. മനാമിലല്ലട്ടോ, പല ആളുകളും ഹബീബായ നബിയെ മനാമിൽ കാണുന്ന ആളുകളുണ്ട്, സ്വപ്നത്തിൽ കാണുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിലുണ്ട് നമ്മുടെ റസൂലുള്ള. വഅലമൂ അന്ന ഫീക്കും റസൂൽ, ഇത് ഖുർആനിലുള്ളതാണ്. അറിയുക, നിങ്ങളിലുണ്ട് റസൂലുള്ള. ഇത് ഇത് ഞാൻ പറയുന്നൊരു കെട്ടുകഥയല്ല. ആ ഉമ്മാടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, അവിടെ നിന്ന് ഞാൻ ചായ കുടിച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്തിൻ്റെ വീടാണ്, എന്നോട് എൻ്റെ കുടുംബകാര്യങ്ങളും ഒക്കെ സംസാരിക്കുന്ന ഒരാളാണ്. മാഷാ അല്ലാ, ചില ആളുകളുടെ ലൈഫിലുണ്ടാകുന്ന ലക്കുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഇന്നലെ ഞാൻ ഈ വീഡിയോ പറഞ്ഞപ്പോൾ ഹബീബായ നബി സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എന്താ ഇപ്പം കണ്ടപ്പോൾ ദാ നബിയാണെന്ന് ഇപ്പം എങ്ങനെ ബോധ്യപ്പെടാം? മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. എന്താ മക്കളെ ഹബീബായ നബിയെ കുറിച്ചിട്ട് എന്താ നമ്മൾ മനസ്സിലാക്കിയത്? ഉവൈസുൽ ഖർനി റളിയല്ലാഹുവിൻ്റെ കഥയൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ആ ഒരു വിശ്വാസമുള്ളവന് പറയുന്നൊരു വാക്കാണോ അത്? ഞാൻ മഹാന്മാർ ഗ്രന്ഥങ്ങൾ എഴുതിയൊരു കഥയുണ്ട്. ഇപ്പോഴും നബിനെ കളിയാക്കുന്ന, നബിയെ മോശക്കാരനായിട്ട് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഈ ആള് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നബിനെ കുറിച്ച് ഇങ്ങനെ തെറി പറയാം. നബിനെ കുറിച്ചിട്ട് ഇങ്ങനെ തെറി പറയുമ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് ഒരു പാവ സാധു യുവാവ് വന്നിട്ട് ഇങ്ങനെ പറയും, നിങ്ങൾ വലിയ പണ്ഡിതനാണ്, നിങ്ങൾ വലിയ അറിവുള്ള ഒരാളാണ്, ഇത്രയും അറിവുണ്ടായിട്ടും നിങ്ങളിങ്ങനെ നബിനെ കുറിച്ചിട്ട് ഇങ്ങനെ മുത്തുനബിയെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയാവോ, ഈ ആരടാന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കാൻ വെല്ലുവിളിക്കണ സമയത്ത് ഈ മനുഷ്യൻക്കൊന്നും അങ്ങോട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ മുത്തുനബിയെ കുറിച്ചിട്ട് ഇയാളെ പ്രകോപിപ്പിക്കാനാണ് ഈ പറയണത്. ഇയാളെങ്ങനെ നബിനെ സ്നേഹിക്കുന്ന ഒരാളുടെ മുന്നിൽ നബിയെ കുറിച്ചിട്ട് ഇങ്ങനെ വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഈ മനുഷ്യൻ എന്നും ദുആ ചെയ്യും, പടച്ച റബ്ബേ എന്താണ് ഈ മനുഷ്യൻ പറയുന്നത്, ഒന്ന് അവസാനം എൻ്റെ മുത്തുനബി അത് കേട്ടിട്ട് സങ്കടപ്പെടൂലേന്നാണ് ഇയാളുടെ സങ്കടം. ഹബീബായ നബി അത് കേട്ട് കഴിഞ്ഞാൽ നബി സങ്കടപ്പെടൂലേന്ന്. ഒരു ദിവസം ഈ മനുഷ്യൻ സ്വപ്നം കാണാണ്. എന്താണ് സ്വപ്നത്തിലുള്ളത്? ഇയാൾ വന്നിട്ട് വീണ്ടും ഹബീബായ നബി എങ്ങനെ തെറി വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ മനുഷ്യൻ സ്വപ്നാണേ, മനുഷ്യൻ തടയാണ്. തടയുന്ന സമയത്ത് ഇങ്ങനെ പറയണം, എന്നാ ഇന്നെ കൊല്ലടാ, എൻ്റെ ജീവിതം അവസാനിപ്പിക്കടാ, എന്തെങ്കിലും ഞാൻ നിർത്തുള്ളൂ എന്നുള്ളത്. ഇങ്ങനെ കിടന്ന് തെറി വിളിക്കണ സമയത്ത് ഒരാളത് വഴി കടന്നു വരാൻ അയാളൊരു കത്തി അങ്ങോട്ട് കൊടുത്തു കയ്യിൽ, എന്താണ് ചെയ്താളാന്ന്. അതങ്ങോട്ട് ചെയ്ത സമയത്ത് ഈ മനുഷ്യൻ എന്ത് ചെയ്തു? ദേഷ്യം കൊണ്ട് നബിയോടുള്ളൊരു സ്നേഹം ഉള്ളിൽ അറിയാതെ കൊണ്ട് വന്നിട്ട് ആ മനുഷ്യൻ്റെ കഴുത്തിനൊരു കുത്തം കൊണ്ട് കുത്തി, രക്തം കൊണ്ട് വാർന്നു. അയാൾ അവിടെ പെടഞ്ഞില്ലാതായി. ഈ മനുഷ്യൻ ഞെട്ടി ഉണർന്നു നോക്കുമ്പോൾ ഇയാളുടെ കയ്യിലൊരു കത്തി, ഇയാളുടെ കയ്യിലൊരു കത്തി, കയ്യിൽ രക്തം. പടച്ചറബേ, സ്വപ്നത്തിൽ കണ്ട കത്തി ഇയാളുടെ കയ്യിൽ, ഇയാളുടെ കൈകൾ മുഴുവനും ശരീരം മുഴുവനും രക്തം. കുറച്ച് നോക്കുമ്പോണ്ട് ഒരു അലർച്ച കേൾക്കുന്നു, ആളുകൾ ഓടിക്കൂടുന്നു. ആ സ്വപ്നം കണ്ട തൻ്റെ വീടിനടുത്തുള്ള പ്രദേശത്ത് ആ ഹബീബ നബിയെ കളിയാക്കുന്ന, ഹബീബ നബിയെ തെറിവിളിക്കുന്ന മനുഷ്യൻ പെടഞ്ഞു മരിച്ചിരിക്കുന്നു. ആരോ കുത്തിക്കൊന്നതാണത്രേ.
ഹബീബായ നബിയുടെ ചാരത്ത് നിന്ന് ഹബീബായ നബിയുടെ സാന്നിധ്യത്തിൽ ആ മനുഷ്യന്റെ ഹൈറ് ആ മനുഷ്യൻ ഇല്ലാതാവലാണ്. ഹബീബായ നബിയുടെ കാരുണ്യം തന്നെയാണ്. നബിനെങ്ങനെ കളിയാക്കാൻ ഇബ്ലീസ് തോന്നിപ്പിച്ച് തോന്നിപ്പിച്ചിട്ട് ആ മനുഷ്യന്റെ ജീവിതം അവസാനിക്കലാണ് മൂപ്പരെ ഹൈറ്. ആ ഒരു ഹൈർ അള്ളാഹു കണ്ടിട്ടുണ്ടാവും. ഇത് ഇബ്നു തൈമിയുടെ ശിഷ്യനാകുന്ന ഇബ്നു ഖയ്യിം അടക്കമുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്ത് അവരുടെ ഗ്രന്ഥങ്ങൾ എഴുതിയ സംഭവമാണ്. ഹബീബായ നബിയുടെ സാന്നിധ്യം എന്ന് പറഞ്ഞത് നമ്മുടെയൊക്കെ ലൈഫിലുണ്ടാകും. എത്രയോ മനുഷ്യർക്ക് ഇതുപോലെയുള്ള പൈശാചിക പ്രശ്നഭാവ കയറി പൂക്കുവരവായി ഇതിനൊന്നും അന്ധവിശ്വാസമായിട്ട് കാണുന്നവരുണ്ട്. ഏയ് അതൊക്കെ അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ കള്ളത്തരങ്ങളാണ്, അതൊക്കെ നുണയാണ്. അതൊക്കെ അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ. ഇപ്പം ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാം, പല സ്ത്രീകളും അല്ലെങ്കിൽ പല ആളുകളും ഇത്തരം പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നുപോയ ആളുകളാണ്. അതൊക്കെ അതിൻ്റേതായ ആളുകളെ കണ്ട് ചികിത്സിച്ചാലും മാറുകയും ചെയ്യും. അതിന് നിങ്ങൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് കൊണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വലിയമാരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ പണിക്കന്മാരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് അതിനർഹരായ ചില ആളുകളുണ്ട്. ഹബീബായ നബിയുടെ മുൻപിൽ ഇതൊന്നുമല്ല. എന്നിട്ട് ആ ഒരു മഹാന്റെ വാക്കുകൊണ്ട് അത് ശരിയാകാന്ന് മാത്രമല്ല, ഹബീബായ നബിയെ കാണുക എന്നുള്ളതാണ്. സ്വപ്നത്തിലല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ നബിയെ കാണാൻ കഴിയണമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കണത്. വഅലമൂ അന്ന ഫീക്കും റസൂലല്ലാ എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. നമുക്കെവിടെയാണ് നമ്മുടെ ഒരു പിഴവ് പറ്റിയെന്നറിയോ? കഴിഞ്ഞു പോയ, അതായത് ചരിത്രത്തിന് മുൻപ് നമ്മുടെ ഒരു ആയിരത്തഞ്ഞൂറ് വർഷം മുൻപ് കഴിഞ്ഞു പോയൊരു മുത്തുനബിയെയാണ് നമ്മൾ കാണുന്നത്. അതെല്ലാം നമ്മളിലുള്ള, നമ്മുടെ കൂടെയുള്ള, ലോകാവസാനം വരെ നമ്മളെ കൂടെയുള്ള അതിൻ്റെ പ്രതിനിധിയാണ് മഹദീമാം, അതിൻ്റെ പ്രതിനിധികളാണ് മഹാന്മാർ. ഇത് നമ്മളിലുണ്ട്. അതുകൊണ്ടല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് റസൂലുള്ളാഹിക്ക് സക്കാത്ത് കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്. റസൂലുള്ളാഹിക്ക് നിങ്ങൾ സക്കാത്ത് കൊടുക്കുക. ഖുർആനിലെ പ്രയോഗം അങ്ങനെയാണ്. ആ അതുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ റസൂലുള്ളാഹിന്റെ ആ ഒരു വിയോഗശേഷം പറഞ്ഞത് ഞങ്ങൾ സക്കാത്ത് തരില്ല, റസൂലുള്ളാഹിക്ക് കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞെന്താണ്? നിങ്ങൾ വാ കൊടുക്കുന്ന സക്കാത്ത് മൃഗത്തിന്റെ കയർ എനിക്ക് തരില്ല എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ഞാൻ യുദ്ധം ചെയ്യും, റസൂലുള്ളാഹിന്റെ റസൂല. അത് അവസാനം വരെ ആ ഒരു സാന്നിധ്യമുള്ള ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. ഹബീബായ നബിയെ സ്വപ്നം കാണാന്ന് പറഞ്ഞാൽ ഹബീബായ നബിയെ നേരിൽ തന്നെ കാണുന്നൊരു സാഹചര്യം. എത്രയോ മഹാ ഗ്രന്ഥങ്ങളിൽ കാണാം മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയ സംഭവങ്ങൾ. നമ്മൾ നബീനെ സ്നേഹിക്കുന്നുണ്ട് നാവിൽ. നമ്മളൊരു മാസം വരാൻ കാത്തിക്ക, ഒരു ദിവസം വരാൻ കാത്തിക്ക, അതിലപ്പുറം നമ്മുടെ ലൈഫിൽ, ലോങ് ലൈഫിൽ എന്നും എന്നും ഉണ്ടാകുന്ന ഒരു ഹബീബായ നബി. അള്ളാഹുവെ, ഹബീബായ നബിയെ സ്നേഹിക്കുന്ന, ഹബീബായ നബിയെ മനസ്സിലാക്കുന്ന, ഉൾക്കൊള്ളുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. എന്നെ ഒരുപാട് പേരിപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ അങ്ങനെ ചെയ്യുക, അങ്ങനെയൊക്കെ കൺ കാണുമോ, കണ്ടാൽ എന്താ തെളിവ്? ഇനിയിപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തന്നെ ഞാൻ നേരിൽ തന്നെ കണ്ട ആളുകൾ, ഇത് ഞാൻ പൊള്ളു പറഞ്ഞതല്ല, അവർ അതൊക്കെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പോലും കാണാത്ത കാര്യങ്ങൾ എവിടെ ഇത് കാണേണ്ടവരൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ സാധാരണക്കാരാണ്, ഒന്നുമല്ലാത്തവരാണെന്ന് കരുതുന്ന ആളുകളൊക്കെ പടച്ച റബ്ബിൻ്റെ മുൻപിൽ വലിയ സ്ഥാനമുള്ള ആളുകളാണ്. ഒരാളെയും നമ്മൾ നിസ്സാരാക്കാൻ പാടില്ല, ഒരാളെയും നമ്മൾ അവഗണിക്കാൻ പാടില്ല. പടച്ച റബ്ബിൻ്റെ മുൻപിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന ആളുകളായിരിക്കും പലര്. നമ്മൾ മഹാന്മാരാണ് എന്ന് കരുതുന്ന വേഷവിധാനങ്ങളിലെ ആളുകൾ പടച്ച റബ്ബിൻ്റെ മുൻപിലൊന്നും ഉണ്ടാവില്ല. അവരൊക്കെ ഒരു അഹംഭാവമാണ്. എൻ്റെ വേഷം കണ്ടില്ലേ, എൻ്റെ എൻ്റെ രൂപം കണ്ടില്ലേ, ഞാനല്ലേ മഹാൻ, എന്നെയല്ലേ ആദരിക്കേണ്ടതെന്ന് കരുതിയാൽ മതി, തീർന്നു കഥ.
ഞാനൊന്നുമല്ല, തവാദുഅ്, ഏയ് എനിക്ക് ആ വിനയാന്വിതനായിട്ട് നിൽക്കുക, ഞാനൊരു മഹാപാപിയാണ്, എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് നൽകുന്ന ഔദാര്യം, അള്ളാഹു നൽകുന്ന ഔദാര്യം, അതിലപ്പുറമൊന്നുമില്ല. ആ ഒരു താഴ്മയാണ്, വിനയാന്വിതനാവലാണ് നമുക്ക് വേണ്ടത്. നമ്മളൊരാൾ കുറ്റം പറയുകയാണെങ്കിൽ സന്തോഷം, നമ്മളൊരാൾ തെറി പറയുകയാണെങ്കിൽ അള്ളാഹു അവൻക്ക് പുറത്തു കൊടുക്കട്ടെ. നമ്മൾ അങ്ങനെ എങ്ങനെയാണ് എൻ്റെ ഗുരുനാഥന്മാരെന്നെ പഠിപ്പിച്ചത്, അതാണ് ഞാൻ പങ്കുവച്ചത്. അപ്പോൾ ആ ഒരു ഉമ്മയുടെ അനുഭവം ഇന്നലെ ഞാൻ വീഡിയോ പറഞ്ഞപ്പോൾ വിശ്വസിക്കാത്ത ആളുകൾക്ക് ഒന്നുകൂടെ അവരുടെ അവർക്ക് ആ വിശ്വസിക്കുന്ന ആളുകൾക്ക് വിശ്വാസം കൂടാനും അതൊരു ഹക്കാണ് എന്ന് ബോധ്യപ്പെടാനാണ് എനിക്ക് നേരിട്ടറിയുന്ന ഇത്. ഇതിപ്പോൾ ഏതെങ്കിലും എനിക്കറിയാത്തൊരു ആളുകൾ വന്ന് പറഞ്ഞതല്ല, എൻ്റെ വീടിനടുത്തുള്ള ഈ ഉമ്മയുടെ അനുഭവം ഞാൻ പങ്കുവച്ചത്. അള്ളാഹു ഹബീബായ നബിയെ മനാമിലെങ്കിലും കാണാൻ, നേരിട്ട് കാണാനുള്ള തൗഫീഖ് ആ കണ്ണുകൾക്ക് ഇല്ലെങ്കിൽ അത് നമ്മുടെ കുറ്റമല്ല, നമ്മൾ സാധാരണക്കാരാണ്. ആ ഒരു എന്താ പറയുക, മനാമിലെങ്കിലും കാണാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഫോട്ടോയിലുള്ള വ്യക്തി, ഞാൻ കൂടുതൽ ക്ലൂ ഒന്നും തരുന്നില്ല, ഈ ഫോട്ടോയിലുള്ള ഒരു വ്യക്തി ആരാണെന്നുള്ളത് പറയണം. ഇദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾ എഴുതുക, അതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.